Adenium arabicum പ്ലാന്റുകളിൽ ചീയൽ എങ്ങനെ നമുക്കിന്ന് മാറ്റാമെന്നുള്ളത് നോക്കാം. ഇത് ടിപ്പ് റോട്ട് സംഭവിച്ച ഒരു arabicum പ്ലാന്റിൽ നമ്മളെങ്ങനെ അത് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. ഇത് ആ ടിപ്പിൽ നിന്ന് കോഡക്സിലേക്ക് ബാധിച്ച ചീയലാണ്. അത് നമ്മൾ ഫംഗിസൈഡ് പേസ്റ്റ് ഉപയോഗിച്ച് സീൽ ചെയ്യുകയാണ്. നമ്മൾ ആദ്യം അതിനകത്ത് ടിപ്പ് റോട്ട് സംഭവിച്ച ഭാഗത്തു നിന്ന് ബാക്കിയുള്ള കറുത്ത ഭാഗങ്ങളെല്ലാം മുറിച്ച് നീക്കം ചെയ്യണം, നല്ലൊരു സാനിറ്റൈസ് ചെയ്ത ബ്ലേഡ് കൊണ്ടോ അല്ലെങ്കിൽ പുതിയ ബ്ലേഡ് കൊണ്ടോ. അതിനുശേഷം നമ്മൾ സാഫ് എന്ന് പറഞ്ഞ ഫംഗിസൈഡ് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അതിനകത്ത് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. പൊതുവേ നമ്മൾ മഴക്കാലത്തൊക്കെ ഇത് സംഭവിക്കാറുണ്ട്. മഴക്കാലത്ത് സംഭവിച്ച് നമുക്ക് പെട്ടെന്ന് റിവൈവ് ചെയ്ത് കിട്ടുന്നതാണ്. നേരെ മറിച്ച് നമുക്കൊരു ഡോർമൻസി പീരീഡിലൊക്കെ ആണെങ്കിൽ പ്ലാന്റ് നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചെരിച്ച് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും അതിനകത്ത് വെള്ളം നിന്നിട്ട് പ്ലാന്റ് കൂടുതൽ അഴുകാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ ഇനി ഡയറക്റ്റ് സൺലൈറ്റിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഈ പ്ലാന്റ് റിവൈവ് ചെയ്തെടുക്കാം. ഇതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ നമ്മളിനി ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നിങ്ങൾ പുതിയ ഫ്രഷ് ലീഫുകൾ ഇതിൻ്റെ ടോപ്പിൽ അല്ലേ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കണം. അതായത് മറ്റ് ബ്രാഞ്ചുകളിൽ റെഡ് യെല്ലോയിഷ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ആ ബ്രാഞ്ചുകളുടെ ഇൻസൈഡ് കോഡക്സ് കൂടി ഇത് ബാധിച്ചിട്ടുണ്ടാവും. ഈ പ്ലാന്റിൽ ഇപ്പോൾ എല്ലാം ഫ്രഷ് ലീവ്സ് ആണ്, അപ്പോൾ ബാക്കി ഭാഗങ്ങളിൽ ബാധിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതായിരുന്നു അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇതൊരു നാല് വർഷം പ്രായമായ ഒരു ബ്ലാക്ക് സ്കിൻ അറബിക്കുമാണ്. അപ്പോൾ നമ്മുടെ ഇത്തരത്തിലുള്ള ബ്ലാക്ക് ഭാഗങ്ങളാണ് നമ്മൾ കട്ട് ചെയ്ത് റിമൂവ് ചെയ്തിട്ട് സാഫ് ഫംഗിസൈഡ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് നൈഫോ അല്ലെങ്കിൽ ബ്ലേഡോ രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ ബ്ലാക്ക് സ്കിന്നുള്ള ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരി ഉപകാരമായെന്ന് വിചാരിക്കുന്നു. Thank you.